ഹായ്, മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. വിഷു ആയതുകൊണ്ട് ഇന്ന് പ്രത്യേക ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. വലിയ പ്രത്യേകതയൊന്നുമില്ല, ഒരു വിഷുവിന് സദ്യയെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്, അതെല്ലാം പോയി വാങ്ങണം. കുറച്ച് പരിപാടികളുണ്ട് പുറത്ത്. അന്നേരം ഒരു ഡേ ലൈഫ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും പ്രവാസികൾക്ക് പിന്നെ ഇന്ന് പിന്നെ ലീവൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ലീവെല്ലാം കഴിഞ്ഞിട്ട് അവരെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സമയത്ത് വിഷു ആഘോഷിക്കലായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുറത്ത് നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. ഇവിടെ നമ്മളൊരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. വൈകുന്നേരം നല്ല തണുപ്പും കാര്യങ്ങളുണ്ട്. അന്നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. ഇവിടെ TV fit ചെയ്യും, IPL എല്ലാം ഇരുന്ന് കാണും പുറത്തിരുന്നിട്ട്. നല്ലൊരു വൈബാണ്. അന്നേരം അതിനുള്ള സെറ്റപ്പെല്ലാം ആക്കി. ഇനി ഇവിടെ ഒന്ന് പെയിൻ്റെല്ലാം അടിച്ച് ഒന്ന് മഞ്ചാക്കണം. ഇത് നല്ലോണം മഞ്ചാക്കി കഴിഞ്ഞാൽ പിന്നെ കഫീൽ എന്നോട് ഇത് വാങ്ങിച്ചിട്ട് ഞാൻ ഇവിടെ ഇരുന്നോളൂ എന്ന് പറയും. അങ്ങനെയാണ്. പുതപ്പെല്ലാം ഇവിടെ അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ഒരു സൂക്കിലെത്തി. ഇവിടെ താടി ഇതെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. ഇവിടെ കുറേ ശ്രീലങ്കക്കാരാണ് കൂടുതൽ നമ്മളെ ബാർബർ ഷോപ്പുള്ളത്. ബാക്കിയുള്ള GCCയിൽ എങ്ങനെയാണെന്നറിയില്ല. നമുക്കെന്തായാലും സലൂണിൽ പോയിട്ട് കണ്ട ശ്രീലങ്കൻ സലൂൺ ഇവിടെ പോയിട്ട് അത് സെറ്റാക്കാം. സലാം. ഓക്കെ, പെരുന്നാളിന് മുങ്ങിയല്ലേ? ആ, അപ്പോൾ ഇവനാണ് നമ്മൾ ഇതെല്ലാം ഇപ്പം റെഡിയാക്കുന്ന ആൾ. എന്നെ വെയിറ്റ് ചെയ്യല. മുടി വേണോ? ആ, വണ്ടി ഇവിടെ. ഓക്കെ. അപ്പോൾ താടിയും മുടിയെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നേരെ സദ്യ, ഓണസദ്യ ഈ റബാവിയിലാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അവർ വിളിച്ചിന് ഓണസദ്യ റെഡിയായെന്ന് പറഞ്ഞിട്ട്. ഇനി ഓണസദ്യ പോയിട്ട് വാങ്ങിക്കട്ടെ. അല്ല, ഓണസദ്യ അല്ല, വിഷു അല്ല അല്ലേ, വിഷു സദ്യ. വിഷു സദ്യ പോയിട്ട് വാങ്ങിക്കട്ടെ. അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് സാധനം വാങ്ങിച്ച്, ഒരു കിച്ചൺ അല്ല ചിക്കൻ റെഡിയോ ഇതെല്ലാം വാങ്ങിച്ച്. ഇനി അവിടെയാന്ന് തോന്നുന്നു ഫുഡിൻ്റെ സെലക്ഷനിലാണ്. ഇത് മീനിൻ്റെ സെലക്ഷനാണ്. ചിക്കൻ, മട്ടൻ. ഇവിടെയാന്ന് തോന്നുന്നു നമ്മളെ ഇതുള്ള. എവിടെ ചോദിച്ചോക്കാം. സദ്യ എവിടെ? സദ്യ എവിടെയാ
സദ്യ വേണോ നിങ്ങൾക്ക്?
ഏൽപ്പിച്ചത്? ആ പറഞ്ഞിരുന്നേ.
ഓൺലൈനിൽ കൊടുത്ത് ഓർഡർ ചെയ്തിരുന്നോ?
ആ, ഓൺലൈനിൽ ഒരു പീസ്, ഒരു പീസ്.
ഓക്കെ. ആ, ഓക്കെ. Okay, thank you. അപ്പോൾ നമ്മളെ ഫുഡും സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇനി നേരെ റൂമിലേക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ മുടി മുറിക്കാൻ റേറ്റ് ആയത് 10 റിയാൽ, താടി സെറ്റാക്കാൻ വേണ്ടി 15 റിയാൽ, വിഷു സദ്യക്ക് 29 രൂപ. അങ്ങനെയാണ് റേറ്റ് ഉണ്ട്. 29 റിയാൽ കേട്ടാ, 29 റുപ്യല്ല. അന്നേരം നേരെ റൂമിലേക്ക് പോയിട്ട് നമുക്ക് വിഷു സദ്യയിൽ എന്തെല്ലാം ഉള്ളതെന്ന് നോക്കാം. ഞാൻ സാധാരണ പച്ചക്കറി ഐറ്റംസുകൾ, മീൻ, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കൂടുതൽ കഴിക്കാത്ത ആളാണ്. പക്ഷേ ഇപ്പോൾ എന്തായാലും നോക്കാം എന്തെല്ലാം ഉണ്ട്. അപ്പം നമ്മളെ വിഷു സദ്യയെല്ലാം റൂമിൽ കൊണ്ടുവച്ച് മാമക്ക് ചെറിയ 2-3 ലോക്കെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് പോയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഓണസദ്യയെല്ലാം അല്ല വിഷു സദ്യയെല്ലാം കഴിക്കാം. ഓക്കെ. അപ്പോൾ മാമൻ്റെ വീട്ടിലെ പണി കഴിഞ്ഞ് ഇനി നേരെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ എണീച്ചിട്ടൊരു ചായ കുടിച്ചത് മാത്രമേ ഉള്ളൂ. നേരെ പോയിട്ട് നമുക്ക് വിഷു സദ്യ. അപ്പോൾ നമ്മളെ വിഷു സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യത്തിൽ ഞാനവിടെ ക്യാമറ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്, റെക്കോർഡ് ഞെക്കിയിട്ടില്ല. എത്ര സമയം എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റോളം ഓരോരോ സാധനത്തിനെ കുറിച്ച് പറഞ്ഞ്, പക്ഷേങ്കിൽ ഒന്നും റെക്കോർഡായില്ല കേട്ടോ. അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ പറയുന്നത്, ഞാൻ ചോറ് അതിൻ്റെ കൂടെ വലിയ പയറ്, എനിക്ക് സത്യത്തിൽ ഇതിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ എനിക്ക് സാധനത്തിൻ്റെ പേരറിയില്ല. അതുകൊണ്ട് ഞാൻ അറിയാത്ത സാധനം പറയുന്നില്ല. ഇത് വലിയ പയറാണ് കേട്ടോ. എന്നാ ഇത് നമ്മളെ ഇത് നമ്മളാ മധുരമുള്ള പൈനാപ്പിളിൻ്റെ ഇത് നമ്മളെ സാമ്പാർ പച്ചക്കറിയല്ലേ, ഇത് സാമ്പാർ, ഇത് കടലയല്ലേ, ഇത് കേബേജ്, അതറിയാം. ഇതെന്താ പറയുക, ഇത് നമ്മളെ ക്യാരറ്റ് അല്ല ബീട്രൂട്ട്, പിന്നെ ഇതെന്താ കണ്ട പയറ്, പിന്നെ അച്ചാറുണ്ട്, ഇത് നമ്മളെ പുളിൻ്റെ കൊണ്ടുള്ള പപ്പടം, പിന്നെ ഒരു പഴമുണ്ട്, 2 തരം പായസമുണ്ട്, പിന്നെ ഇവിടെയും പായസമുണ്ട്, അല്ല ഇത് തൈരാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാക്കറ്റിൽ നമ്മളെ ഉപ്പേരി, ഉപ്പ്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഇത് കൂടുതൽ സാധനങ്ങളൊന്നും ഞാൻ കഴിക്കലില്ല. പക്ഷേങ്കിൽ ഇപ്പം വിശക്കുന്നുണ്ട്. എന്നാലും എല്ലാം മിക്സാക്കി ഒപ്പരം അടിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, വേസ്റ്റാക്കാൻ കഴിയില്ല. അന്നേരം ഇതാണ് നമ്മൾ ചെറിയ വിഷു സദ്യ. ഏകദേശം 30 ഖത്തർ റിയാൽ, നാട്ടിൽ ഏകദേശം ഒരു 700 റുപ്യ കേട്ടാ ഇത്. അന്നേരം ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, വിശക്കുന്നു. അതിൻ്റെ കൂടെ ഒരു വെള്ളവും കിട്ടീന് കേട്ടാ, അതിൻ്റെ കൂടെ ഒരു വെള്ളവും തന്നിന്. അന്നേരം നല്ല വിശപ്പുണ്ട്, ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടാ. എല്ലാം കൂടി മിക്സാക്കി കഴിക്കാം, ഒന്നും നോക്കണ്ട, കഴിക്കാത്ത സാധനമോ കഴിക്കുന്ന സാധനം ഒന്നും നോക്കണ്ട, എല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ വേറെ ടേസ്റ്റ് ആവും. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. ഞാൻ ഇത്രയൊന്നും കഴിക്കലില്ല കേട്ടാ. ഫുള്ള് മസ്തായി. ഞാൻ കുറച്ച് ഫുഡേ കഴിക്കലുള്ളൂ. ഓ. ഇനിയിപ്പോൾ കുറച്ച് ഉറങ്ങുക. പിന്നെ ഈ ഫുഡ് ഫുള്ള് വേസ്റ്റാക്കാനും കഴിയില്ല. 30 ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിച്ച ഫുഡാണ്, അതുകൊണ്ട് വേസ്റ്റാക്കാനും കഴിയില്ല. ഫുള്ള് കഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കിടക്കട്ടെ. വീഡിയോ എഡിറ്റ് ആക്കാനുണ്ട്. ഇന്ന് തന്നെ ഇത് പോയി, വിഷുവിൻ്റെ വീഡിയോ അല്ലേ, ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ആക്കണം. വിഷു വീഡിയോ എഡിറ്റ് ആക്കിയിട്ട് കുറച്ച് കിടക്കും. അന്നേരം ഇതാണ് ചെറിയ വ്ളോഗ്. പിന്നെ നാളെ നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട്. രണ്ട് മൂന്ന് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. നാളെ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.